ഹായ്. അപ്പോൾ ഇതാരോ വെല്ലുവിളിച്ച് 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 ഈ പറയണത് പോലെ എന്താണ് അങ്ങേയറ്റം വരെയുള്ള കളവ് പൊളിഞ്ഞ് പാളിസായി, എന്നിട്ടും തീരണില്ല. ആരോ ഞമ്മളെ ചാരിറ്റി ചെയ്താൽ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞെന്ന്. ആര് ആര് പറഞ്ഞ്? നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല. കാരണം നിങ്ങൾ തന്നെ കുഴിക്കുന്ന കുഴിയിൽ നിങ്ങൾ തന്നെ വീണ് അതിൽ കിടന്ന് ഉരുണ്ട് വരണ്ട്, അതിൽ കിടന്ന് പിന്നെ വെല്ലുവിളിച്ച്, പിന്നെ അതിൻ്റെ തെളിവും കൊണ്ട് ആരെങ്കിലും വന്ന് പിന്നെ അവരെ ഭീഷണിപ്പെടുത്തി, എന്തെങ്കിലും ആവട്ടെ. അല്ല പിള്ളേ, നിങ്ങൾ ഇന്നലെ എവിടെ പോയിരുന്നില്ല? എന്ത് മല്ലിക ചേച്ചിയുടെ വീട്ടിൽ പോയില്ല. എന്ത്? ഓ, മല്ലിക ചേച്ചിയുടെ വീട്ടില് ആദ്യം ആദ്യത്തെ ചാരിറ്റിയിലാണല്ലോ നിങ്ങളുടെ നമ്പർ കൊടുത്തത്. അപ്പൊ പിന്നെ രണ്ടാമത് രണ്ടാമത്തതിന് നിങ്ങൾ അവരുടെ നമ്പർ കൊടുത്തല്ലോ. അപ്പൊ പിന്നെ അവിടെ പോയി ഇനി നിങ്ങൾക്കൊന്നും പറയാനില്ല. അപ്പൊ അതുകൊണ്ടാണോ അഞ്ചു മക്കളുള്ള ഉമ്മാന്റെ വീട്ടിൽ പോയത്? ആ, എനിക്ക് മനസ്സിലായി. ഞാൻ തെളിവ് കൊണ്ടുവന്നോ എന്ന് അന്വേഷിക്കാൻ പോയതല്ലേ. ഉം. അല്ല പിള്ളേ, നിങ്ങൾ ഏതോ ഒരു വീഡിയോയില് ആളെ കൈക്കലാക്കാൻ അല്ലെങ്കിൽ ആളുകളുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഹോ, വീൽ ചെയറിലുള്ള ഒരു കുട്ടിയാണ് തെസ്ലി മീഡിയ, നിങ്ങൾ അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എനിക്ക് സാമ്പത്തികമില്ലാത്തത് കൊണ്ടാണ്, ഞാൻ യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടിയാൽ ഞാൻ എന്തെങ്കിലും കൊടുക്കും. യൂട്യൂബിൽ നിന്ന് ക്യാഷ് അല്ലേ കിട്ടിയത്, ഹദിയയാ? അതുകൊണ്ടാണ് തെസ്ലിക്ക് കൊടുക്കാത്തത്. ഇതൊക്കെ ചിന്തിക്കുന്നവന് ദൃഷ്ടാന്തമുണ്ട്. ഇതൊന്നും എന്താണ്, നിങ്ങൾ നിങ്ങൾ ചാരിറ്റി ചെയ്യയോ, നിങ്ങൾ ഭിക്ഷ എടുക്കുകയോ, നിങ്ങൾ യാചിക്കുകയോ, നിങ്ങൾ മക്കളെ കൊണ്ടൊന്നും പറയിക്കുകയോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ നിങ്ങൾ വീട് വെക്കുകയോ, നിങ്ങൾ എന്ത് ചെയ്താലും അതൊന്നും ഇവിടെ ആർക്കും വിഷയമില്ല. നിങ്ങൾ പത്ത് കെട്ടയോ അതൊന്നും ഇവിടെ ആർക്കും വിഷയമല്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഞാനാണ് ബെസ്റ്റ് എന്ന് പറയുമ്പോൾ അതിൽ ചില അപാകതകളുണ്ട്, അതിൽ ചില കളവുകളുണ്ട്, അത് ഈ പറയുന്നതിൽ കുറെ ശരികേടുകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആരെങ്കിലും വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. നാവെടുത്താൽ അൽഹംദുലില്ല അൽഹംദുലില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് മക്കളുടെ ദാരിദ്ര്യവും ഭർത്താവില്ലാത്ത വേദനയും ഒക്കെ എന്ത് മാത്രമായിട്ട് അഭിനയിച്ച് ഫലിപ്പിച്ച് ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് ആളുകളെ കൊണ്ട് എന്താണ് വഞ്ചനയുടെ അങ്ങേയറ്റം ആൾക്കാരെ കൊണ്ടുവന്ന് എത്തിച്ച്, എന്നിട്ടും തീരാതെ കുറെ കയ്യിലിരുന്ന സ്വർണം എടുത്ത് കാണിച്ച് ഹദിയാണ് ഹദിയാണ് ഹദിയാണ്. അല്ല പിള്ളേ, ഇപ്പൊ മക്കളെയും കൊണ്ടൊന്നും ഒന്നും പറയണ്ടേ? മക്കളടുത്തുള്ള സ്നേഹമൊക്കെ തീർന്നാ?
ആ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? ഈ ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവൻ ആരും ഇല്ല എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളുടെ ഒരവസ്ഥ അല്ലേ? ഈ ചാരിറ്റി ചെയ്യണതിന് പേപ്പറൊക്കെ ഉണ്ട് കേട്ടാ എന്ന് പറയുന്നു. എന്തെന്ന് പേപ്പർ? വെള്ള പേപ്പറാ, കറുത്ത പേപ്പറാ, വരയിട്ട പേപ്പറാ, വരയിടാത്ത പേപ്പറാ? പിന്നെന്താ പറയുന്നുണ്ടായിരുന്നല്ലേ, എൻ്റെ കയ്യിൽ ഫുൾ എവിഡൻസ് ഉണ്ട്, എൻ്റെ കയ്യിൽ ഫുൾ എവിഡൻസ് ഉണ്ട്. ഈ ഫുൾ എവിഡൻസിന്റെ കാര്യം പറയുമ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വരണത്. അതായത് മുമ്പ് ഇവരൊരു ചാരിറ്റി നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ചാരിറ്റിയിൽ ആ ചാരിറ്റിയുടെ സ്വന്തം അവകാശിയുടെ പേരിലാണ് നമ്പരൊക്കെ കൊടുത്തത്. പക്ഷെ രണ്ട് രണ്ട് പെണ്ണുങ്ങളും കൂടി ചെയ്ത ഒരു എന്താ തട്ടിപ്പാണ്, നല്ല വൃത്തിയുള്ള ഒരു തട്ടിപ്പാണത്. അതായത് രണ്ട് പെണ്ണുങ്ങളും കൂടി ചേർന്നിട്ട് ഈ ഈ പെണ്ണ് ഈ ഈ ആള് സോഷ്യൽ മീഡിയയിൽ വന്ന് കുറെ കരഞ്ഞ് യാചിച്ച് മക്കളുടെ ഇല്ലാത്ത അസുഖവും ദാരിദ്ര്യവും ഒക്കെ കൂടിയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും കുറെ പേര് സഹായിച്ച് പിന്നെ വീടായി. അപ്പൊ വീട് ഒരുവിധമൊക്കെ ഒന്ന് പൊന്തി കഴിഞ്ഞപ്പോ ഈ ഈ വ്യക്തിയുടെ ഒരു കൂട്ടുകാരിത്തിയുണ്ട്, കുറെ കുറെ എന്താണ് ലിപ്സ്റ്റിക്കും വാരി തേച്ചും കൊണ്ട് വന്നിട്ട് വീഡിയോ ചെയ്യും. അപ്പൊ ഈ വ്യക്തിക്ക് ഈ ലിപ്സ്റ്റിക്കും വാരി തേച്ചും കൊണ്ട് വന്നിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്ക് പതിനേഴ് ആയിരം സബ്സ്ക്രൈബേഴ്സ് എങ്ങാണ്ടുണ്ട്. പക്ഷെ ആ വീ ആ ഇതില് വീഡിയോ ചെയ്യാതെ ഇവിടെ വന്നിട്ട് എടീ എന്തിന് ചെയ്താ പൈസ കിട്ടും എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇവള് മറ്റേ ചക്കരക്കുടത്തി കൈയിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എടി ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോ എനിക്ക് ഇങ്ങനെയൊക്കെ പൈസ കിട്ടി, നീയും ഒരു കാര്യം ചെയ്, നിന്റെ മക്കളെയൊക്കെ ഒരു രോഗിയായിട്ട് അങ്ങോട്ട് ചിത്രീകരി, എന്നിട്ട് നീയും ഇങ്ങനെ അങ്ങ് ചോദ്യര്, അപ്പൊ നിനക്കും കിട്ടും. പക്ഷെ അവിടെ പൊട്ടിപ്പോയത് എന്തോന്നെന്ന് വെച്ച് കഴിഞ്ഞാ ഇവര് വീട് കാണിക്കുന്നത് ഒരു ചെറിയ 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 ഭാഗങ്ങളായിട്ട് വീടുകൾ കാണിച്ചു. അവസാനം എന്താണ് എനിക്ക് ജപ്തി നോട്ടീസ് വന്നു കിടക്കുന്നെന്ന് പറഞ്ഞ് എത്ര രൂപയെന്നൊന്നും ഇവര് പറഞ്ഞില്ല. അപ്പോഴത്തേക്ക് ആൾക്കാർ കൂടിളക്കി അങ്ങ് ഇറങ്ങി. ഈ രണ്ട് പെണ്ണുങ്ങളും പേടിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ വന്നിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്, എവിഡൻസ് ഉണ്ട്, എന്റെ കയ്യിൽ ഫുൾ എവിഡൻസ് ഉണ്ട്. എവിഡൻസ് ഇപ്പൊ കാണിക്കും, ഇപ്പൊ ഈ സെക്കൻഡ് കാണിക്കും, ഈ നിമിഷം കാണിക്കും, ഈ എന്താണ് അവസാനം കാണിച്ചത് ഇതെന്തെന്നാണ്, വേറെ ഇരുപത്തയ്യായിരം രൂപയുടെ ബാങ്കിലടച്ച റെസീപ്റ്റ്. പിന്നെ ആൾക്കാരൊന്നും പറയാത്തത് എന്തെന്നറിയോ? മൂന്ന് പൈത മക്കളെ നിങ്ങൾ നോക്കുന്നവരാണല്ലോ എന്നാലോചിച്ചിട്ടാണ്. അപ്പം എന്താണ്, എത്ര പേപ്പർ ഉണ്ടായാലും എത്ര എന്തൊക്കെ ഉണ്ടായാലും ഇതെല്ലാം കാണുന്ന ഒരു ശക്തി ഉണ്ടല്ലോ. ആ ശക്തിയാണല്ലോ ഒരു മൂലയിൽ കിടന്ന് മക്കളെയും ഭർത്താവിന്റെയും കാര്യം നോക്കി ഒരു മൂലയിൽ കിടന്നിരുന്ന എന്നെ കൊണ്ട് ഈ തെളിവുകളെല്ലാം ഈ നാട്ടുകാരോട് പറയിപ്പിച്ചത്. ഏ അപ്പൊ അതുപോലെ നിങ്ങളത് ചെയ്യണം. കാരണം എന്താണെന്നറിയോ, നിങ്ങൾ നിങ്ങളെ വാ കൊണ്ട് തന്നെ പറഞ്ഞ കുറേ കളവുകൾ നിങ്ങളെ വാ കൊണ്ട് തന്നെ അത് കളവാണെന്ന് സമ്മതിച്ച് ഏ അപ്പൊ അതുപോലെ നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു കാര്യവും ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾ തന്നെ കളവാണെന്ന് സമ്മതിക്കും. അപ്പം എന്താണ്, അഞ്ച് മക്കളുടെ വീട്ടിൽ ചെന്ന് എൻ്റെ എൻ്റെ ഭർത്താവ് എപ്പോഴും പറയും, നമ്മൾ ഒരാൾക്ക് ദാനം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനമായിരിക്കണം നമ്മൾ ദാനം കൊടുക്കേണ്ടത്. അപ്പോൾ വേറെ ആരൊക്കെയോ കൊടുത്ത സാധനങ്ങളിൽ ഇവർ വേണ്ടാത്ത കുറേ സാധനങ്ങൾ എടുത്ത് ബേസ്ബോർഡ് പെട്ടിക്കകത്ത് നിറച്ച് ഈ ബേസ്ബോർഡ് പെട്ടിയും ചുമന്നുകൊണ്ട് ഇത്രയും ദൂരം നടന്നു പോയി ആ അഞ്ച് മക്കളെ കണ്ട ത്യാഗവതിയായ ഉമ്മ ഏ വലിയ ബേസ്ബോർഡ് പെട്ടിക്കകത്ത് കുറേ സാധനങ്ങൾ കൊണ്ട് നടന്നു പോയി ആ അഞ്ച് മക്കളെ കണ്ട ത്യാഗവതിയായ ഉമ്മയെ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാം. യൂട്യൂബിൽ നിന്നും പൈസ കിട്ടിയാൽ തെസ്ലി മോൾക്ക് എന്തോ കൊടുക്കാമെന്ന് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനും അന്ന് സഹതാപം കിട്ടാനും വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത മാസമെങ്കിലും കൊണ്ടൊന്ന് കൊടുത്താൽ മതി. പക്ഷെ ആ കുട്ടിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അത് ഉള്ളത് കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പഠിച്ച ഒരാളാണ്. ഉള്ളത് കൊണ്ട് ആ കുട്ടി പറയുന്ന അൽഹംദുലില്ലയ്ക്ക് വലിയ വാല്യൂ ആണ്. കാരണം അതിന് കിട്ടുന്നത് കൊണ്ട് അത് സുഖമായിട്ട് ജീവിക്കാൻ തയ്യാറാണ്. പക്ഷെ ഞാൻ ഇത് അറിയാവുന്നത് കൊണ്ടും ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ അത് കണ്ടിട്ടുള്ളത് കൊണ്ടും ഇനിയിപ്പോ വന്നിട്ട് ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഇത് എന്തിന്റെ കേടാണ്, ഒന്ന് മിണ്ടാതിരുന്നൂടെ എന്ന് ചോദിക്കരുത്. കാരണം ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. അല്ല പിള്ളേ, നിങ്ങളെന്തോ സൈബർ സെല്ലിൽ കേസ് കൊടുക്കുമെന്ന് പറയണ്. സൈബർ സെല്ലിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്താ മതി. ഏ ഇതെന്തിനാണ് ഈ അഴുക്ക ലൈവ്? ഈ ലൈവ് എന്ന് പറയുന്ന സാധനവും യൂട്യൂബ് എന്ന് പറയുന്ന സാധനവും ആരും ആർക്കും എഴുതി തന്നിട്ടുള്ളതൊന്നുമല്ല. പിന്നെ നിങ്ങൾ ഹൈപ്പ് കൊടുക്കുന്ന ലൈവിൽ നടക്കുന്ന കാര്യവും നിങ്ങൾ പറയുന്ന ഈ അഴുക്ക ലൈവിൽ നടക്കുന്ന കാര്യവും ഈ രണ്ട് ലൈവും കാണുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർ വിലയിരുത്തിക്കോളും നിങ്ങൾ പറയുന്ന ഈ അഴുക്ക ലൈവ്. എന്തെന്നാണ് ഈ അഴുക്ക ലൈവ്? ആ ആ ലൈവുകളെല്ലാം തന്നെ ഇപ്പോഴും പബ്ലിക്കായിട്ട് കിടപ്പുണ്ട്. ഇതിൽ ആരുടെയോ ഭാര്യനെ ഞാൻ എന്തോ പറഞ്ഞു, ആരുടെയോ ഭാര്യനെ, എന്റെ മാതൃത്വത്തിനെ അപമാനിച്ച ആളിനെ ഞാൻ ഇപ്പോഴും വെറുതെ ഒന്നും വിട്ടിട്ടില്ല. അയാളെ വെട്ടത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. ഉം ഇപ്പോഴും ഞാൻ പറയുന്നു, ഒരു മകളുടെയും ഒരു ഭാര്യയുടെയും ഒരു ഉമ്മയുടെയും പ്രതികാരത്തിന്റെ കഥ പറയും അത്. ഏ അപ്പൊ അതുകൊണ്ട് പേടിപ്പിച്ച് മൂലക്കിരുത്താൻ വേണ്ടിയിട്ട് നോക്കണ്ട, ഞാൻ നിങ്ങളുടെ ഭർത്താവല്ല, മനസ്സിലായ? പിന്നെ സുഖമില്ലാത്ത ഭർത്താവിനെ നോക്കി ഒരു മൂലക്കിരുന്നാ പോരെ, അതൊക്കെ ഞാൻ നോക്കിക്കോളും. ഉം പിന്നെന്താണ്, നിങ്ങളല്ലേ ഈ ജോക്കർ എൻ്റെ മോനാണ് എന്ന് നിങ്ങൾ കൊട്ടേഷൻ കൊടുത്ത അവന്റെ ചാനലിൽ കിടപ്പുണ്ടല്ലോ, എൻ്റെ പതിമൂന്ന് വയസ്സുള്ള മോനാണ് ഈ പറയണ ജോക്കർ എന്ന്. ഏ അപ്പൊ നിങ്ങൾക്കറിയായിരുന്നു വേറെ ആരോ ആണ് ആ ജോക്കർ. അപ്പൊ മനഃപൂർവ്വം എൻ്റെ പതിമൂന്ന് വയസ്സുള്ള മോനെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറിയതിനെതിരെ എനിക്കും അറിയാം കേസ് കൊടുക്കാൻ. പക്ഷേ കക്കൂസ് പൊളിച്ചിട്ടാരും ജയിലിൽ പോയി കിടക്കൂല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ വെറുതെ വിടുന്നതാണ്. പിന്നെ ബെസ്റ്റ് വിഷസ്.